ിരിക്കുന്നു ആസിഫ് ചക്കാലക്കൻ, ആദിത്യൻ, ആദിത്യൻ, ആദിത്യനും ആസിഫ് ചക്കാലക്കനും തമ്മിലുള്ള മത്സരം ഒരു റിവഞ്ച് മാച്ചാണ്. രജിസ്റ്റർ ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സ- എല്ലാവരും ഒരു ഇരുപത് രൂപയുടെ സമ്മാന കൂപ്പൺ എടുത്ത് സഹകരിക്കണം. ഒന്നാം സമ്മാനമായി ഒരു പോത്തും രണ്ടാം സമ്മാനം ഒരു ആടും നൽകുന്നതാണ്. വെറും ഇരുപത് രൂപയ്ക്ക് വണ്ണപ്പുറത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പോത്തും കുട്ടനെ സമ്മാനമായി നൽകുന്നു. ഓക്കെ, ആസിഫ് ചക്കാലക്കനെ ആരും നിയമം പഠിപ്പിക്കേണ്ടതില്ല. അദ്ദേഹം തുടർച്ചയായി അഞ്ച് തവണ ഇവിടെ വിൻ ചെയ്ത ആളാണ്.
തലണിയടിയിൽ മത്സരിച്ച് പരിചയ സമ്പന്നനായ ആസിഫ് ചക്കാലക്കൻ ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്ത് ആസിഫിനൊത്തൊരു എതിരാളിയായി മാറുന്നു. ആസിഫ് തന്റെ ആദ്യ ആക്രമണ ശൈലി അഴിച്ചു വിടുമ്പോൾ ആദ്യ റൗണ്ടിൽ തന്നെ വിജയം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ആസിഫ് ചക്കാലക്കൻ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ തന്റെ സിരകളിലേക്ക് ആവാഹിച്ച് എതിരാളിയെ തച്ചു തകർക്കുവാൻ പോന്ന ഒരു പോരാളി, അതാണ് വണ്ണപ്പുറത്തിന്റെ ആസിഫ് ചക്കാലക്കൻ. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് രണ്ടാം സെറ്റിലേക്ക് എത്തുമ്പോൾ ആദ്യ സെറ്റിലേറ്റ പരാജയത്തിന് തിരിച്ചടി നൽകുവാനാകുമോ, അതോ ഒരു മുൻതൂക്കവുമായി രണ്ടാം റൗണ്ടിലേക്ക് പ്രവേശിക്കുവാൻ ആസിഫ് ചക്കാലക്കന് സാധിക്കുമോ? കണികൾ ഒന്ന് കൈയടിച്ച് സ്വീകരിക്കേണ്ട മത്സരം.
Yes, ഇത്തവണ ആസിഫ് താഴത്തേക്ക്. മത്സരം ഒന്ന് ഒന്ന് എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു.
എയ്ത്ത്. കിഞ്ചലടികളുമായി ആദിത്യൻ ജിമ്മിൽ കളിച്ച കൈക്കരുത്ത് വാഹിച്ചൊരിക്കൽ കൂടി ചാമ്പ്യനെ മലത്തിയടിക്കുന്ന കിൻഡലടിക്കാരൻ ആദിത്യൻ. ആദിത്യൻ ആതിഥ്യമരുളിക്കൊണ്ട് രണ്ടാം റൗണ്ടിന്റെ വിജയം കൈപ്പിടിയിലൊതുക്കി ഈ മത്സരത്തെ ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കൊണ്ടുപോകുന്നു. ബെസ്റ്റ് ഓഫ് ത്രീയിൽ വിജയമാർക്കൊപ്പമാകും, ആദിത്യനോ അതോ ആസിഫ് ചക്കാലക്കനോ? ആദ്യം മത്സരിച്ച ആദിൽ ചക്കാലക്കനെ പരാജയപ്പെട്ടെങ്കിൽ ഇക്കുറി ആ ചക്കാലക്കൽ ഫാമിലി കൊണ്ട് പരാജയത്തിന്റെ കയ്പ് നീർ മധുര വിജയമാധുര്യമാക്കി മാറ്റുവാനെത്തുന്ന ആസിഫ് ചക്കാലക്കൻ. ആദ്യ അടിയിൽ തന്നെ ആദിത്യനെ തറ പറ്റിച്ചുകൊണ്ട് ആസിഫ്.
ആസിഫ് ആൻഡ് അനൻ മത്സരം. ഷാൻ, മത്സരം ശ്രദ്ധിക്കണം. ആസിഫ് ആൻഡ് ഓ, എന്ത് മത്സരം! യെസ്.